ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം ഓട്ടോറിക്ഷകൾക്ക് ഓൾ കേരള പെർമിറ്റ് അനുവദിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പല ആളുകൾക്കും പല രൂപത്തിലുള്ള സംശയങ്ങളും കാര്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ തന്നെയും ഞാൻ ആർ ടി ഒ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സംസാരിച്ചതിന് ശേഷം എനിക്ക് കിട്ടിയ ചില വിവരങ്ങളാണ് നിങ്ങളോട് കൈമാറുന്നത്.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കളിച്ചോളി, ഇങ്ങോട്ട് വരണ്ട.
പല ആളുകൾക്കും പല രൂപത്തിലുള്ള സംശയങ്ങളുണ്ട്. കേരളത്തിൽ മുഴുവനും എല്ലാ സ്ഥലത്തും ഇട്ട് ഓടാൻ പറ്റുമോ ഇല്ലേ, എങ്ങനെയാണ് അതിൻ്റെ മാറ്റങ്ങൾ വന്നിരിക്കുന്നത് എന്നുള്ള പല വിമർശനങ്ങളും അനുകൂലിച്ചും പ്രതികൂലിച്ചും ആളുകൾ സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലേക്ക് ഒന്ന് വരാം. അതിനു മുമ്പായിട്ട് പറയട്ടെ, ഇപ്പോൾ കിട്ടിയ ഗുണകരമായ ഈ കാര്യം നഷ്ടപ്പെടുത്താതെ നമ്മൾ സൂക്ഷിക്കണം. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളും നിങ്ങൾ അറിയിക്കുക. അതേപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് കാണുക. പ്രധാനമായും സിറ്റിയിലുള്ള ഡ്രൈവർമാർക്കാണ് സംശയങ്ങൾ. എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ, ആലപ്പുഴ ഒക്കെ പോലുള്ള സിറ്റികളിൽ ഓടുന്ന ആളുകൾക്കാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള സംശയം. റൂറൽ ഏരിയകളിൽ നിന്നും ആളുകൾ വന്ന് സിറ്റിയിൽ സർവീസ് നടത്തുമെന്ന്. അതേപോലെ റൂറൽ ഏരിയകളിലുള്ള ആളുകളെ സംശയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് സിറ്റിയിൽ പോയി സർവീസ് നടത്താൻ പറ്റുമോ ഈ കേരള പെർമിറ്റ് ആണെങ്കിൽ എന്നുള്ളതാണ്. ഇത് ആർ ടി ഒയുമായി ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് കിട്ടിയ വിവരം, നിലവിൽ എല്ലാ വാഹനങ്ങൾക്കും ഒരു പാർക്കിംഗ് പ്ലേസ് ഉണ്ട്. ആ പാർക്കിംഗ് പ്ലേസിൽ ലൈൻ ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ സ്റ്റാൻഡാക്കിക്കൊണ്ട് മാത്രമേ സർവീസ് നടത്താൻ പറ്റൂ എന്നാണ് ആർ ടി ഒ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. പിന്നെ അതിലുള്ളൊരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിൽ നമ്മൾ സർവീസ് നടത്തുന്നു ജില്ലാ അതിർത്തി വിട്ടുങ്ങാഞ്ഞ് ഇരുപത് കിലോമീറ്റർ മാത്രമാണ് ഓരോ ജില്ലയിലും. അത് ഏത് ജില്ലയിലാണോ വാഹനം രജിസ്റ്റർ ചെയ്ത് ആ ജില്ലാ അതിർത്തി വിട്ട് പോവാൻ പറ്റുന്ന കിലോമീറ്റർ പരിധി ഇരുപത് കിലോമീറ്റർ മാത്രമായിരുന്നു.
ഞാൻ ടൗണിലുണ്ട്. എന്താ?
അതിന് പല ഡ്രൈവർമാർക്കും ഫൈനൊക്കെ കൊടുക്കാറുണ്ട്. കാരണം ജില്ലൻ്റെ തൊട്ടടുത്ത ജില്ലൻ്റെ അതിർത്തി പ്രദേശങ്ങളിലുള്ള ഡ്രൈവർമാർക്ക് അടുത്ത ജില്ലയിലുള്ള കുറേ ദൂരമുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നേരം അത് വലിയ ബുദ്ധിമുട്ടാവാറുണ്ട്. പലപ്പോഴും ചെക്കിങ്ങിൽ കുടുങ്ങി കഴിഞ്ഞ് ഫൈൻ അടയ്ക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വരാറുണ്ട്. പക്ഷേ ഈ കേരള പെർമിറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിൽ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം. പക്ഷേ അത് നമുക്ക് ഒന്നെങ്കിൽ ഫോൺ ഓർഡറോ അല്ലെങ്കിൽ നമ്മളെ സ്റ്റാൻഡിൽ നിന്നും കിട്ടുന്ന ഓർഡറോ ആണെങ്കിൽ നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഓർഡറും കൊണ്ട് പോവാം. എന്നാൽ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും ഓർഡർ പാർക്ക് ചെയ്ത് എടുക്കാൻ പാടില്ല എന്നുള്ളതാണ് ആ നിയമം. അത് പല ആളുകൾക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ കോഴിക്കോട് ജില്ലയിലാണ്. അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ നിന്ന് താമരശ്ശേരി കൊടുവള്ളി ഭാഗത്തു നിന്ന് ഒരു ഓർഡറുമായിട്ട് ഒരാൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വരികയാണെങ്കിൽ അയാൾക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആളെ എടുക്കാൻ പറ്റൂല. അല്ലെങ്കിൽ പുതിയ സ്റ്റാൻഡോ കെ എസ് ആർ ടി സിയോ പോലുള്ള സ്ഥലങ്ങളിൽ വരികയാണെങ്കിൽ ആളെ എടുക്കാൻ പറ്റൂല. അങ്ങനെയുള്ള സമയത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആളെ അവിടെ ഇറക്കിയതിന് ശേഷം അവരുടെ സ്റ്റാൻഡ് എവിടെയാണോ അവിടെ തന്നെ തിരിച്ചു പോയിട്ട് ആളെ എടുക്കണം. അതാണ് ഇപ്പം വന്ന പെർമിറ്റിൽ നിലവിലുള്ളതുമായിട്ടുള്ള മാറ്റം. ആകെ ഉള്ളത് ഇരുപത് കിലോമീറ്റർ ഒരു ജില്ല വിട്ട് സഞ്ചരിക്കുക എന്നുള്ളത്, കേരളത്തിൽ എവിടെയും സഞ്ചരിക്കുക എന്നുള്ളൊരു മാറ്റം മാത്രമേ ഉള്ളൂ.
നിങ്ങളെത്ര പ്രതീക്ഷിക്കണേ?
അത് പലർക്കും അതിനെപ്പറ്റി അറിയാത്തൊരു കാര്യമാണ്.
ഇത് ഡ്രൈവർമാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുണമുള്ളൊരു കാര്യമാണ്. അത് നഷ്ടപ്പെടുത്താൻ ആരും ശ്രമിക്കരുത്. എല്ലാവരും അത് സംരക്ഷിക്കുക.
ഓട്ടോറിക്ഷകൾ.
നിലവിൽ ഇലക്ട്രിക് ഓട്ടോറിക്ഷ ഇറങ്ങിയപ്പം എല്ലാ വാഹനങ്ങൾക്കും ഓൾ കേരളയായിരുന്നു. അതേപോലെ ഡീസൽ വാഹനങ്ങൾക്കും സി എൻ ജി വാഹനങ്ങൾക്കും എൽ പി ജി വാഹനങ്ങൾക്കും കിട്ടണം എന്നുള്ളതായിരുന്നു നമ്മുടെ ആവശ്യം. അത് നടപ്പിലായി എന്ന് വേണം നമ്മൾ കരുതാൻ. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുള്ള സംശയങ്ങളും വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് ചോദിക്കാവുന്നതാണ്. മറുപടി തീർച്ചയായും ഉണ്ടാവുന്നതാണ്. പല ആളുകൾക്കും ഇതിൽ പറഞ്ഞതിനപ്പുറമുള്ള സംശയങ്ങളുണ്ടാവും, അത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ അതിനുള്ള മറുപടി തീർച്ചയായും കമൻറ്റ് ബോക്സിൽ തരുന്നതാണ്. തുടർന്ന് അടുത്ത ദിവസങ്ങളിൽ ഡ്രൈവർമാരുടെ അഭിപ്രായവും ഒക്കെ അന്വേഷിച്ചിട്ട് ഓരോ സ്റ്റാൻഡുകളിലും ഓരോ ഡ്രൈവർമാർക്കും ഇത് ഗുണം ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ദോഷമാണോ ചെയ്യുന്നതെന്നുള്ള ഒരു റിവ്യൂ പോലെയുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അത് കാണാൻ വേണ്ടി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.